എല്ലാ സംഭവങ്ങളും അതിക്രൂരമായ രീതിയിൽ നടത്തിയതിന് ശേഷം ചില ഉന്നത സ്ഥാനീയർ ഞങ്ങളൊന്നുമറിഞ്ഞില്ലേ എന്ന തരത്തിൽ 4 വോട്ടിനു വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് അത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നമ്മുടെ രാജ്യം മതനിരപേക്ഷത നിലനിൽക്കുന്ന രാജ്യമാണ്. പക്ഷേ നമ്മളും രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഇതേപോലെയുള്ള ചില ക്രൂരതകൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായി വന്നു. ഓരോ ആൾക്കും അവരവരുടേതായ വിശ്വാസമുണ്ടാകും. ഏത് മതത്തിലും വിശ്വസിക്കാനും ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം മതനിരപേക്ഷതയുടെ ഭാഗമായി നൽകുന്ന ഭരണഘടന അംഗീകരിച്ച നാടാണ് നമ്മുടെ രാജ്യം. അവിടെയാണ് ഒരു പ്രത്യേക വിഭാഗം വിശ്വാസികൾ അവരീ മണ്ണിൽ വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് മണിപ്പൂരിൽ വംശഹത്യയുടേതിന് തുല്യമായ ആക്രമണങ്ങൾ നടന്നത്. പാലസ്തീനിലെ ജനതയ്ക്ക് നേരെ സിയോണിസ്റ്റുകൾ അഴിച്ചുവിട്ട ആക്രമണം ആ ജനത, പാലസ്തീൻ ജനത ഈ ഭൂമുഖത്ത് വേണ്ട എന്ന നിലയിലായിരുന്നു. പാലസ്തീൻ എന്ന പ്രദേശം ഭൂപടത്തിലും വേണ്ട എന്ന തരത്തിലായിരുന്നു. മണിപ്പൂർ എന്ന പ്രദേശം ഇന്ത്യയുടെ ഭൂപടത്തിൽ വേണ്ട എന്ന നിലപാട് ഇവിടുത്തെ സംഘപരിവാറുകാർ സ്വീകരിച്ചിട്ടില്ല. പക്ഷേ മണിപ്പൂരിലെ ക്രൈസ്തവ വിശ്വാസികൾ ജീവിക്കണ്ട എന്ന നിലപാട് സ്വീകരിച്ചു എന്നത് തന്നെയാണ് അവിടുത്തെ സംഭവങ്ങൾ കാണിക്കുന്നത്. അതിലെ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകൾക്കും വലിയ തോതിൽ പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതായി വന്നു. നമുക്കറിയാം, സാധാരണ അത്തരത്തിലുള്ള പ്രതിഷേധ രൂപങ്ങൾക്കൊന്നും മിക്കപ്പോഴും സഭകൾ തയ്യാറാകാറില്ല. പക്ഷേ ക്രൈസ്തവ വിശ്വാസം അംഗീകരിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന ഒരു സംസ്ഥാനത്തെ ക്രൈസ്തവ വിശ്വാസികൾ അവിടെ അനുഭവിക്കുന്ന കൊടും പീഡനം കണ്ടില്ലെന്നടിക്കാൻ ക്രൈസ്തവ സഭകൾക്കും കഴിഞ്ഞില്ല. അങ്ങനെയാണ് പരസ്യമായ പ്രതിഷേധം തന്നെ ഇവിടെ രേഖപ്പെടുത്തുന്ന നിലയുണ്ടായത്. മതനിരപേക്ഷ ചിന്താഗതിക്കാർ, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളും ശക്തികളും എല്ലാം ഈ ആക്രമത്തെ അതിശക്തമായി അപലപിക്കുകയുണ്ടായി. നവവത്സരത്തെക്കുറിച്ച് അതിൻ്റെ പുതുവർഷത്തെ വരവേൽക്കുമ്പോൾ, ആശംസ നേരുമ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ഉയർന്നു നിൽക്കണമെന്നതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കേണ്ടി വന്നത്. എല്ലാ സംഭവങ്ങളും അതിക്രൂരമായ രീതിയിൽ നടത്തിയതിന് ശേഷം ചില ഉന്നതസ്ഥാനീയർ ഞങ്ങളൊന്നുമറിഞ്ഞില്ലേ എന്ന തരത്തിൽ 4 വോട്ടിനു വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് അത്തരം ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഇറങ്ങിത്തിരിക്കുന്നവർ അവരിയ്ക്കുന്ന കസേരയിലിരുന്നു കൊണ്ട് ചെറുവിരലനക്കാൻ ആ ഒരു സംസ്ഥാനത്തെ ഒരു പ്രത്യേക മതവിശ്വാസം സ്വീകരിച്ചു പോയി എന്നതിൻ്റെ മേലെ എല്ലാവിധ പീഡനങ്ങൾക്കും ഇരയാകുന്നവർക്ക് രക്ഷ നൽകാൻ, അക്രമികളെ നിലക്ക് നിർത്താൻ ഒരു ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറാകാത്ത ആ ഉന്നതസ്ഥാനീയനൊക്കെ ഇപ്പോൾ ഏതെങ്കിലും തരത്തിൽ നാല് വോട്ട് പോരട്ടെ എന്ന തരത്തിൽ ചില സൗഹാർദ്ദ നീക്കങ്ങൾ നടത്തുമ്പോൾ അതും എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ. സൗഹാർദ്ദം അതിന് ഉതകുന്ന നടപടികൾ സ്വീകരിച്ചുകൊണ്ട് വേണം. എല്ലാ ശത്രുതയും മനസ്സിൽ വെച്ചുകൊണ്ട് സകലമാന ക്രൂരകൃത്യങ്ങൾക്കും അരുതെന്നുകൊണ്ട് ആ ക്രൂരകൃത്യങ്ങൾക്കിരയായവരോട് പിന്നെ സൗഹൃദഭാവം നടിച്ചു ചെന്നാൽ അതത്ര കണ്ട് വിലപ്പോവില്ല എന്നതും മനസ്സിലാക്കുന്നത് നല്ലതാണ്.